ആദ്യം ഒരു കാര്യം ഇതുമായി ബന്ധമില്ലാത്തത് പറയാനുണ്ട് എന്നാണ് തോന്നുന്നത്. ഒന്നല്ല, രണ്ട് കാര്യമുണ്ട്. കുറച്ചു നാൾ മുൻപ് ഞങ്ങളൊരു പരിപാടിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും മറ്റു ചിലരും കൂട്ടത്തിൽ ഞാനും കൂടി പങ്കെടുത്തിരുന്നു. അപ്പോൾ യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ ചില കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. യോഗത്തിന് യോഗത്തിൻ്റെതായ മര്യാദയുണ്ട്. ആ മര്യാദ പാലിക്കാൻ എല്ലാവരും തയ്യാറാവും. ആ മര്യാദ പാലിക്കാൻ തയ്യാറാകാത്തവർ അങ്ങനെ മര്യാദ പാലിക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ അവരിവിടെ നിന്ന് മാറിപ്പോണം. ഇതായിരുന്നു അന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ അത് പറയണോ എന്നൊരു ചെറിയ സംശയം. പിന്നെ ഒരു കാര്യം, ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കക്ഷി തിരിഞ്ഞുകൊണ്ടാണ് മത്സരിക്കുന്നത്. നമ്മളിവിടെ മുന്നണി അടിസ്ഥാനത്തിലാണ്, LDF UDF. Government രൂപീകരിക്കുന്നതോടെ നാടിൻ്റെ ഗവൺമെൻറ്റായി മാറുകയാണ്. LDF ജയിച്ചു, LDFകാരുടെ മാത്രം ഗവൺമെൻറ്റാണോ? നാടിൻ്റെ ഗവൺമെൻറ്റാണ്. ഒരു പരിപാടി ഗവൺമെൻറ് നടത്തുമ്പോൾ അത് നാടിൻ്റെ ആകെ പരിപാടിയാണ്. നാട്ടിൽ വ്യത്യസ്ത അഭിപ്രായക്കാരുണ്ട്, വ്യത്യസ്ത വീക്ഷണമുള്ളവരുണ്ട്, വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരുണ്ട്. അതൊക്കെ നാട്ടിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. അതിനുള്ള വേദിയായി ഈ പൊതുവേദിയെ മാറ്റാൻ പാടില്ല. ഒരു പതാക പിന്നിൽ ഉയരുന്നതായിട്ട് കണ്ടു. അത് നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകൾ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ഫോട്ടോയോട് കൂടിയുള്ളൊരു പതാകയാണ്. അതിൽ വേറൊരു വേദിയിൽ അത് ഉയർത്തുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതിൻ്റെ സ്ഥലമല്ല ഇത്. അങ്ങനെ അതും എടുത്ത് നടക്കുന്നയാൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരുടെയും ഇത് ചുമന്നിട്ട് കൊണ്ടുപോകണ്ട. അതിനുള്ള പരിപാടികളുണ്ട്, വേദിയുണ്ട്. അവിടെ അത് നല്ലതുപോലെ ആവേശപൂർവ്വം നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്.
ഇതും പറയണം തോന്നി. ഇതാണ് ഇതുമായി ബന്ധമില്ലാത്ത കാര്യമെന്ന നിലക്ക് പറയാനുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. ഇവിടെ പരപ്പനങ്ങാടി മത്സ്യബന്ധന തുറമുഖത്തിൻ്റെ ശിലാസ്ഥാപനം നിങ്ങളെല്ലാവരുടെയും അനുമതിയോടെ ഔപചാരികമായി നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. തീരദേശ മേഖലയ്ക്ക് പ്രതീക്ഷയേകാൻ കഴിയുന്ന ഈ പദ്ധതി തുടക്കമിടാൻ കഴിയുന്ന ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് LDF സർക്കാരിൻ്റെ 1000 ദിനം പൂർത്തിയാകുന്ന ദിനമാണ്. അതൊരു ആഘോഷം തുടങ്ങുന്ന ദിനമാണ്. ഞാൻ പറഞ്ഞ ഓർമ്മ വേണേ, അല്ല ഞാൻ ഈ സ്വരം മാറ്റി സംസാരിക്കേണ്ടതായിട്ട് വരും. ഇത് സാധാരണഗതിയിൽ നമുക്കെല്ലാവർക്കും സന്തോഷവും അഭിമാനവും തോന്നുന്ന കാര്യമാണ്. അതിൽ ഞാനും നല്ല രീതിയിൽ പങ്കുചേരുകയാണ്. ഒരു സംശയവുമില്ല, മലപ്പുറത്തെ തീരദേശ വികസനത്തിന് നല്ല രീതിയിൽ ആക്കം കൂട്ടുന്നതാണ് ഈ പദ്ധതി. ഇതോടൊപ്പം ചാപ്പപ്പടി, ചെട്ടിപ്പടി, വള്ളിക്കുന്ന്, ആലുങ്കൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് താങ്ങും തണലുമായി മാറാവുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ഇവിടങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ചാലിയത്തും പൊന്നാനിയിലും ബോട്ടുകൾ കരക്കടിപ്പിക്കേണ്ടി വരുന്നതിലെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് ഇവിടെയൊരു മത്സ്യബന്ധന തുറമുഖം നിർമ്മിക്കാൻ തുടക്കമിടുന്നത്. ഒരു ശിലാസ്ഥാപന ചടങ്ങ് നടത്തുക എന്നതൊരു ഔപചാരികമായി അങ്ങ് ചെയ്യുക എന്നല്ല സർക്കാർ ഉദ്ദേശിക്കുന്നത്. തുറമുഖത്തിനായി ശാസ്ത്രീയമായി സ്ഥാനം നിർണയിച്ചിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിനായി തുക വകയിരുത്തിയിട്ടുണ്ട്. ഭരണാനുമതി നൽകിയിട്ടുമുണ്ട്. ശാസ്ത്രീയ പരിഗണനയുടെ മാത്രം അടിസ്ഥാനത്തിൽ നിർണയിക്കപ്പെട്ട സ്ഥലത്താണ് ഈ HARBAR നിർമ്മിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ മുറിത്തോടിന് തെക്ക് 60 മീറ്ററിലും വടക്ക് 540 മീറ്ററിലും ഓരോ പുലിമുട്ടുകൾ സ്ഥാപിച്ചുകൊണ്ട് ഹാർബറിൻ്റെ നിർമ്മാണം യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
അത്യാധുനിക സൗകര്യങ്ങൾ ഈ തുറമുഖത്തുണ്ടാകും. പുലിമുട്ടുകളോട് ചേർന്ന് ഇരുവശത്തും മത്സ്യമിറക്കുന്നതിനായി വാർഫ്, ലേലപ്പുര, parking area, local hall, canteen തുടങ്ങിയവയൊക്കെ അതിലുൾപ്പെടും. യന്ത്രവൽകൃത ബോട്ടുകൾക്കും പരമ്പരാഗത യാനങ്ങൾക്കും ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. മറ്റ് ഹാർബറുകളിൽ പോയി ബോട്ടുകൾ അടുപ്പിക്കേണ്ടി വരുന്നത് വഴി മത്സ്യത്തൊഴിലാളികൾക്കുണ്ടാകുന്ന ഇന്ധന നഷ്ടവും അധിക ചെലവും പ്രയാസവും 112 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഈ HARBAR യാഥാർത്ഥ്യമാകുന്നതോടെ പരിഹരിക്കപ്പെടും. ഇതാണിതിൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഇക്കാര്യത്തിൽ ഏത് തരത്തിലെല്ലാം പ്രവർത്തനങ്ങൾ നടന്നു, അതിൽ നമ്മുടെ മത്സ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ബഹുമാന്യനായ അധ്യക്ഷ ഏതെല്ലാം തരത്തിൽ പങ്കുവഹിച്ചു എന്നത് ബഹുമാന്യനായ MLA തന്നെ ഇവിടെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ തീരദേശത്ത് 222 മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങളിലായി ഏകദേശം 8 ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികളുണ്ട്. ഈ തൊഴിലാളികളെ അവരുടെ ജീവനോപാധിയും സാമ്പത്തിക സുരക്ഷയുടെ അടിസ്ഥാനവും മത്സ്യബന്ധനം തന്നെയാണ് എന്ന് കണ്ടുകൊണ്ട് സംരക്ഷിക്കുന്നതിനുള്ള ഒട്ടേറെ നടപടികളാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ തവണ ഓഖി ദുരന്തത്തെ തുടർന്ന് 2000 കോടി രൂപയുടെ തീരദേശ പാക്കേജ് പ്രഖ്യാപിച്ചതാണ്. അത് റീബിൽഡ് കേരളയുടെ ഭാഗമായി കൂടുതൽ നല്ല നിലയിൽ നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ ബജറ്റിലും തീരദേശത്ത് 1000 കോടി രൂപ ചെലവഴിക്കാൻ നിശ്ചയിച്ചിട്ടുമുണ്ട്. മത്സ്യബന്ധനത്തിലൂടെ നമുക്ക് ശേഖരിക്കാൻ കഴിയുന്ന മത്സ്യം അതിൻ്റെ തോത് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദേശീയ വാർഷിക സമുദ്ര മത്സ്യക്കയറ്റുമതിയുടെ 15% കേരളത്തിൻ്റെ സംഭാവനയാണ്. ഇത് ഏകദേശം 5166 കോടി രൂപയോളം വരും.
മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം ഇപ്പോഴും മെച്ചപ്പെട്ടിട്ടില്ല എന്നത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ രംഗത്ത് കൂടുതൽ ശ്രദ്ധ പ്രകടിപ്പിക്കാനാണ് LDF സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നത്. ഇപ്പോൾ മത്സ്യബന്ധന നിയമം സമഗ്രമായി പരിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി പെൻഷൻ നേരത്തെ 600 രൂപയായിരുന്നത് 1200 രൂപയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പുനരുദ്ധരിക്കാനാകും. തിരുവനന്തപുരത്ത് മുട്ടത്തറയിലെ 192 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. കടൽ തീരത്ത് നിന്നും 50 മീറ്ററിനുള്ളിൽ താമസിക്കുന്ന ഭൂരഹിത ഭവൻരഹിത മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതിന്, വീട് വെക്കാൻ സ്ഥലം നൽകുന്നതിന്, ധനസഹായം നൽകുന്നതിന് എല്ലാമുള്ള പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നോക്കിയാൽ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിന് സുരക്ഷയൊരുക്കുന്ന ഒട്ടേറെ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെയും സാധാരണക്കാരുടെയും ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനാണ് സർക്കാർ മുൻതൂക്കം നൽകുന്നത്. നാടിൻ്റെ വികസനത്തിനുതകുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനും സർക്കാർ ശ്രദ്ധ വെക്കുകയാണ്. നാടിൻ്റെ വികസനത്തിലും ക്ഷേമ പദ്ധതിയിലും കേന്ദ്രീകരിക്കുക എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഉയർന്നു വരുന്ന ചില പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടി ഉയർത്തുന്ന ആരോപണങ്ങളോ അതിൻ്റെയൊക്കെ പിന്നാലെ പോവുക എന്ന നിലപാട് സർക്കാരിനില്ല. അത് ആ വഴിക്ക് പോകും. വികസനവും ക്ഷേമവും മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ വഴിക്കും പോകും. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ രീതിയിൽ വഴി മുടക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരുടെ ഉദ്ദേശം സാധിച്ചു കൊടുക്കാൻ സർക്കാർ നിന്നു കൊടുക്കില്ല. വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും അതിൻ്റെ വഴിക്ക് തന്നെ മുന്നോട്ട് പോകുന്ന രീതിയാണ് സ്വീകരിക്കുന്നത്. വികസന പദ്ധതികളുടെ മേൽനോട്ടവും പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമതയും ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടരും. ദുർബല ജനവിഭാഗങ്ങൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷയൊരുക്കുന്നത് തുടരും. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാകും ഇനി അങ്ങോട്ടും തുടർന്ന് നടത്തുന്നത്. നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷത, സാഹോദര്യം, നാടിൻ്റെ ഐക്യവും ഒരുമയും നിലനിർത്തി വികസന പദ്ധതികളിലൂടെ പുരോഗതി ഉറപ്പാക്കാനാണ് ശ്രമിച്ചു വരുന്നത്. പാവപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും മത്സ്യത്തൊഴിലാളികളും കർഷകരുമൊക്കെ നൽകുന്ന പിന്തുണയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നല്ല കരുത്തായി മാറുന്നു. ആ പിന്തുണ ഇനിയും നല്ല രീതിയിൽ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ വൈഷമ്യങ്ങളിലും നിങ്ങൾക്കൊപ്പം സർക്കാരുണ്ടാകും എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. ആധാർ ഗോൾഡ്.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.